നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ചർച്ചയ്ക്കൊരുങ്ങി കേന്ദ്ര സർക്കാർ. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കി. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ആർ കെ, ഇന്ന് പാർലമെന്റ് പ്രക്ഷുബ്ധമായത് ഈ വിഷയത്തിലാണ്. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചു. പിന്നീട് ബഹളം. അതിനുശേഷം രണ്ട് തവണയാണ് നിർത്തിവെച്ചത്. ലോക്സഭ ഇന്നത്തേക്ക് നിർത്തുന്നതും പിന്നീട് നമ്മൾ കണ്ടു. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട് എന്താണ്?
അനുജ, കേന്ദ്രം ഇപ്പോൾ വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയം ആണ് ഇതിൽ ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത് തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളതാണ്. ഏതെങ്കിലും വിധത്തിലൊരു വീഴ്ച പറ്റി എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ സമ്മതിക്കാൻ വിദ്യാഭ്യാസ മന്ത്രാലയം തയ്യാറല്ല. പകരം ഈ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് ആണ് പ്രതിപക്ഷം താല്പര്യപ്പെടുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്താനായിട്ട് തങ്ങൾ തയ്യാറാണ് എന്ന നിലപാടാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നതെങ്കിലും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നയങ്ങൾ എങ്ങനെയായിരിക്കും തുടർ ദിവസങ്ങളിൽ എന്നത് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രസ്താവന. ഈ വിഷയത്തിൽ ഔദ്യോഗികമായിട്ട് ചർച്ച വേണം, അഥവാ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയത്തിൽ നിന്ന് പ്രതിപക്ഷം രണ്ട് സഭകളിലും അവതരണാനുമതി തേടിയിരുന്നു. രണ്ട് സഭകളിലും ഈ ഇതിന് അവതരണാനുമതി ലഭിച്ചില്ല. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ സംസാരിക്കുകയും തങ്ങൾ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്, വിദ്യാർത്ഥികളുടെ ശബ്ദമാണ് സഭയിൽ പ്രതിഫലിപ്പിക്കാനായി തങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു.
ശരി
രാജ്യസഭയിൽ മല്ലികാർജുൻ ഖാർഗെയും ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
ശരി
പക്ഷേ സർക്കാർ വഴങ്ങിയില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ചെയർ രണ്ട് ഇടങ്ങളിലും അടിയന്തര പ്രമേയത്തിന് അനുമത അവതരണ
അനുമതി നിഷേധിക്കുന്നു. പിന്നീട് ഉണ്ടായ ബഹളമൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും നീറ്റിൽ ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാണോ എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചിരിക്കുന്നത്.